കയ്യൊന്നിട്ട് പുറത്തിടല്ലെന്ന്. എത്തി എത്തി. ഉണ്ണിയേട്ട എത്തി. പതുക്കെ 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 വാ, പതുക്കെ ഇറങ്ങ.
മോനെ, ഞാൻ മരിച്ചുകൂടാ.
ആ മരിച്ചൊന്നും പോവില്ല ഉണ്ണിയേട്ടാ.
അതാ മരിച്ചാല് കുറി വെക്കാനുള്ള പൈസയുണ്ട്, കിട്ടാനുള്ള പൈസയുണ്ട്.
ആ ആ
വെക്കാനുള്ള പോട്ട്, കിട്ടാൻ രണ്ടായിരം രൂപ ഉണ്ട് സജീഷിന്റെ അടുത്ത്. അത് നീ വീണിച്ച് കൊണ്ടു തരണം.
ആ ഓ, നിങ്ങൾക്ക് കിട്ടേണ്ട പൈസ ഞാൻ മേടിച്ചു തരാം.
ആ, ഞാൻ മരിച്ചു വന്ന് എനിക്ക് എന്തിനാണ് തരുന്നത്?
പക്ഷെ എനിക്ക് കിട്ടുന്ന പൈസ ആര് തരും? മരിച്ചൊന്നും പോവില്ല. മൊയ്തു Doctor ഉണ്ട്, നല്ല പൊളി ഡോക്ടറാ.
മൊയ്തു Doctor പൊളിക്കോ?
ആ ആ എന്തിന്?
നന്നായി പറഞ്ഞ്.
അത് നിങ്ങളെ പൊളിക്കുമെന്നല്ല, അസുഖം പൊളിച്ചു മാറ്റുമെന്ന്. വാ പോവാം.
തടി മൊത്തം പറക്കുന്നു ഒരു കുളിര്.
ആ അത് തന്നെ, നമുക്ക് ഡോക്ടറെ കാണുമ്പോ മാറും. ബാ പതുക്കെ പതുക്കെ. കൈ പതുക്കെ പതുക്കെ.
ഇവിടെ വേണ്ടെങ്കിൽ ഇവിടെയോ?
ഇല്ല. ഇല്ല.
ഇവിടെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ ഉണ്ട് അല്ലേ? ആ, ഇവിടെ ഉണ്ടെങ്കിൽ കുഴപ്പാ, അവിടെ ഇരിക്കി. ദേ, ഈ നേരത്തെ എന്നോട് പറഞ്ഞില്ലേ തിന്ന കാര്യങ്ങളൊക്കെ? മിഞ്ഞാന്ന് ഈ അൽഫാം കഴിച്ച്, ഇന്നലെ കുഴിമന്തി കഴിച്ച്, ഇന്ന് ബീഫ് കഴിച്ച് അല്ലേ? ഇതൊക്കെ പുറത്തേക്ക് പോണ്ടേ, വയറ്റുന്ന് പോകുന്നില്ല എന്നല്ലേ ഇപ്പൊ പറഞ്ഞേ? അല്ലാണ്ട് വാരി വലിച്ച് മാംസങ്ങൾ മാത്രം ഇടയ്ക്കിടയ്ക്കൊക്കെ പച്ചക്കറിയൊക്കെ തിന്നുക, വെള്ളം നന്നായിട്ട് കുടിക്കുക കേട്ടോ. അല്ലാണ്ട് വേറെ മരുന്നൊന്നും വേണ്ട. എന്നാ പോയിക്കോ. ഇനിയിപ്പോ മരുന്ന് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ ഇവിടെ ഉണ്ടോ? എന്ത് മരുന്നാ ഉള്ളത് ഇവിടെ? അടുത്ത ആള് വരട്ടെ.
ആ
ആ, വരൂ വരൂ,
ശരി, അത് പോയി. ഏ ഡോക്ടറെ,
ഇരുന്നോളെ.
അതേ
ആ
എനിക്ക്
ഉം ആ ആ മതി മതി, ഇനി ഇനി തുമ്മണ്ട, ഇനി തുമ്മണ്ട.
അല്ല, കൃഷ്ണനായിട്ട് തുമ്പണല്ല, അല്ലാണ്ട് വരണാണ്.
അല്ല മനസ്സിലായി. ഇതാ ഇത് വാങ്ങി കഴിച്ചാ മതി കേട്ടോ.
ആ എന്തത്?
ഇതാ അവിലാണ്, അവിലാണ്.
അവരും പലരും നിൽക്കുവേണ്ടേ. പിന്നെ ആ അസുഖത്തിനുള്ള ഒന്നാമത്തെ ഞാൻ എന്റെ കാര്യങ്ങൾ പറയട്ടെ, എന്നിട്ടല്ലേ എഴുതുക.
അല്ല അതല്ല, കാര്യങ്ങളൊക്കെ മനസ്സിലായി, തുമ്മലല്ലേ.
ആ അല്ല
ഇത് അവിൽ ട്വന്റി ഫൈവ് ആണ്, ഇത് കഴിച്ചാ മതി.
അതല്ല ഡോക്ടറെ, ഞാൻ കാര്യങ്ങൾ ഞങ്ങളോട് പറയട്ടെ.
ആ എന്നാ പറ.
എന്റെ മോൻ ഇന്നലെ ഗൾഫിൽ നിന്ന് വന്ന്.
ആ അതെ, നിങ്ങളെ നിങ്ങളെ കുടുംബകഥ ഇവിടെ പറയാൻ സമയമില്ല, ഇവിടെ ഇഷ്ടം പോലെ പേഷ്യൻസ് കാത്തിക്കുക. ഇനി അല്ല, നീ പറയണം നിർബന്ധമാണെങ്കിൽ വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷം എന്റെ ക്ലിനിക്കിൽ വന്നാ മതി.
അല്ല എന്റെ ഏ സാറേ, അത് കേക്കണത് നിങ്ങക്ക് നല്ലതാ, ആട്ടാ ഞാൻ പറയണേ.
ആ ആ എന്നാ വേഗം ആയിക്കോട്ടെ എന്നാല്.
അതായത് എന്റെ മോൻ ഇന്നലെ മങ്കിപ്പനി ആയിട്ടാണ് ഗൾഫിൽ നിന്ന് വന്നേക്കണേ.
ആ ആ ഉം നന്നായി നന്നായി.
ഞാൻ ആ കാര്യം പറഞ്ഞു തന്നായില്ലേ? ആ അതേമാതിരിക്ക് എന്റെ അയൽപക്കത്തുള്ള നാരായണന് എലിപ്പനിയാണ്.
ഉം ആ
അവരായിട്ട് ഞാൻ ഇന്നലെ കുറച്ചേരം സംസാരിച്ചതാ.
ഉം
അപ്പൊ എനിക്കിപ്പോ ഈ തുമ്മലിന്റെ കാര്യം മങ്കിപ്പനിയാണോ എലിപ്പനിയാണോ എന്നുള്ളത് നിങ്ങൾ പരിശോധിച്ചിട്ട് അതിനുള്ള മരുന്നാണ് ഇപ്പൊ തരണ്ടേ.
ഉം ഞാനേ അതായത് ഇതിപ്പോ എലിപ്പനി,
ആ അതങ്ങോട്ട് പോയി, അത് പോയി.
ഇതിന് Doxycycline ആണ് കഴിക്കേണ്ടത്.
അത് സൈക്കിളും സ്കൂട്ടറും നിൽക്കുക വേണ്ട, നിങ്ങൾ ഇതിനുള്ളൊരു മരുന്ന് തരി.
അതെ, ഇത് സൈക്കിൾ സ്കൂട്ടർ ഒന്നല്ല, ഇത് ഈ മരുന്നിന്റെ പേരാണ് Doxycycline.
ഏ ആ എന്റെ റബ്ബേ, Doctor ആവാ ഞാൻ നന്നായി.
ഏ
അല്ല, ഈ ജാതി പേരൊക്കെ പറയാൻ നിക്കട്ടെ.
നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാല് ഇവിടെ ലാബുണ്ട്, ഇവിടെ അങ്ങോട്ട് പോയ വലത്ത് ഭാഗത്ത് ആ ലാബിൽ പോയിട്ട് നിങ്ങൾ നിങ്ങളെ ബ്ലഡ് കൊടുക്കുക, അതൊന്ന് ടെസ്റ്റ് ചെയ്തോട്ടെ.
ഏ ഏ ഏ ആ അത് ശരി, ആയിക്കോട്ടെ.
അതുപോലെ മൂത്രം കൊടുത്തോളി.
അതെന്തിനാ കൊടുക്കണത്?
മൂത്രത്തിൽ എന്തെങ്കിലും തരാറുണ്ടെങ്കിലേ, കളർ വ്യത്യാസം ഉണ്ടെങ്കിലോ ഒന്ന് അറിയാലോ.
അതൊക്കെ ഉണ്ട്, അതുണ്ട്.
ഉണ്ടോ?
ആ അതെ.
ആ അപ്പൊ അതും കൊടുക്കി. എന്നിട്ട് അതിന്റെ രണ്ടിന്റെ റിസൾട്ട് ഒന്ന് കിട്ടട്ടെ.
ഏ ആ
ഏ എന്നിട്ട് നിങ്ങൾ പറ്റെങ്കിൽ നിങ്ങളൊന്ന് മെഡിക്കൽ കോളേജിൽ പോകണം, നല്ലതാ.
എന്താ ഇവിടെ ഉള്ളവരൊന്നും പഠിക്കാത്ത ഡോക്ടർമാരാ?
അല്ല പഠിക്കേറ്റല്ല അവിടെ തൽക്കാലേ തൽക്കാലം ഞാൻ പനിക്കുള്ള മരുന്ന് എഴുതുന്നുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ.
ഇതാ Pharmacy പോയിട്ട് മേടിച്ചോളി.
ആ അത് ശരി. ആ
പോയിക്കോളി. പോണ ബൈക്ക് എവിടെന്നെങ്കിലും ഒരു ടവലോ അല്ലെങ്കിൽ ഒരു മാസ്കറ്റൊക്കെ മേടിച്ചിട്ടേ ഇങ്ങനെ വെച്ചോളി, ഇല്ലേ പകരും.
ആ
അതാണേ.
ആ അത് വരെ ഇത് പൊത്തി പിടിക്കാലോ.
ഓ ഓ ആ ശരി.
എന്താ ശരി, ഇതാ കേട്ടോ.
ആ
അത് പോയി.
ആ നന്നായി, വേഗം എണീറ്റോളി. ആ ഓ
എന്നാ ശരി. തോന്നാത്തപ്പോഴാ തുപ്പണേ. ആ
കഷ്ടമാണ് റബ്ബേ, നാട്ടുകാർക്ക് മുഴുവൻ പരത്തിയിട്ട് മൂപ്പര് പോവുള്ളൂ. എനിക്കിനിപ്പോ നാളെ മങ്കിയാണോ എലിപ്പനിയാണോ വരുന്നതെന്ന് പഠിച്ചോൻ കണ്ട്.
പിന്നെ മതി, ഞാൻ ആ സമയത്ത് എത്തിക്കോളാം. ആ, ഇവിടെ നല്ല തിരക്കുണ്ടതാണ്. സമയം പറയട്ടാ. ആ അസിട്രോമൈസിൻ. അയ്യോ, ഇത് തീർന്നു പോയല്ലോ.
പിന്നെ എവിടെ?
പിന്നെ എവിടെ പോകുന്ന വെച്ചാ വേറെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയാ മതി.
ഇവിടെ അടുത്തുണ്ടോ?
ഈ മരുന്ന് ഇവിടെ ഇല്ല. അയ്യോ ഒരു മിനിറ്റ് ട്ടാ. ഈ മരുന്ന് ഇവിടെ ഇല്ല.
പിന്നെ ഇവിടെ ഉണ്ട്
ഹാവ്, അവിടെ ഒരു മെഡിക്കൽ ഷോപ്പ് ഉണ്ട്, അവിടുന്ന് വാങ്ങിക്കോ.
ഉണ്ട്.
ആ ഒറ്റയ്ക്കാണോ വന്നേ?
ആ, അപ്പൊ അവിടെ ഇല്ലെങ്കിൽ അല്ല, ഒരാൾ പുറത്തുണ്ട്.
പുറത്തുണ്ടോ?
ആ,
അന്ന് അയാളോട് പറഞ്ഞാ മതി, അയാൾ മേടിച്ചു തരും.
അത് ശരി.
ആ ചെല്ല്. നടക്കാനും വയ്യ. ആ അതെ, അഞ്ചു മണിയാകുമ്പോ ഞാൻ എത്തിക്കോളാം കേട്ടോ. ആ ആ ആ ശരി ശരി ശരി. എസ് ഐ ക്ലോറിൻ പഠിത്തരാട്ടോ.
ചോദിക്കണോ ചോദിക്കണോ ഫോണിൽ വിളിച്ച് ചോദിക്കുക.
അയ്യോ ഇത് തീർന്നു പോയി, ഇവിടെ ഇല്ലട്ടാ.
പുറത്തുനിന്നാ
ആ പുറത്തുനിന്ന് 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 ഇല്ലാന്ന്. ഇവിടെ മരുന്ന് മേടിക്കുമ്പോ എന്നോട് തിരക്കാ, പറയണ്ട. ഈ സമയത്ത് നല്ല തിരക്കായിരിക്കും.
പറഞ്ഞു വിട്ടണവരെ പറഞ്ഞു വിട്ടണവരെ വിളിച്ച് പറയുന്നുണ്ട് ഇവിടുന്ന്.
ആ നിഷ മോളാരാ?
എന്റെ കൊച്ചുമോള.
മോളാണോ?
ആ, എന്റെ ഭാര്യയും കൊച്ചുമോള.
സെഫിഗ്ലിൻ ഇത് പിള്ളേരുടെ മരുന്നല്ലേ, ഇത് ഇവിടെ ഇല്ല.
പിന്നെ ഏത് മരുന്നാ ഇവിടെ ഇല്ലേ?
ഏ
എല്ലാരും പറഞ്ഞു ഇല്ല ഇല്ല.
ആ ഇവിടെ ഇല്ല.
ഏ പിന്നെന്നാ ഇവിടെ ഇല്ലേ?
ആ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ ഇറങ്ങുമ്പോ പറയാം.
ഏ എന്ന് പിന്നെ ഏത് മരുന്നാ ഇല്ലെന്ന്?
ഏ ചേട്ടാ ഇവിടെ ഇല്ലാത്ത മരുന്ന് എങ്ങനെ തരാൻ പറ്റും?
പിന്നെന്ന് സർക്കാർ ആശുപത്രി എന്ന് പറഞ്ഞിട്ട് ഇതിടെ ബോർഡും വെച്ചിരിക്കുന്നത്.
ചേട്ടാ ഇവിടെ പ്രസംഗിക്കാനൊന്നും പറ്റില്ല, ഇത് ഗവൺമെന്റ് സ്ഥാപനം. ഇത് മാറി നിൽക്ക, അടുത്ത ആള് വരട്ടെ.
അതെ, ഗവൺമെന്റ് സ്ഥാപനം.
സുഖമില്ലാത്ത ആൾക്കാർ ഇങ്ങനെ നിക്കാണ് വരിയില്. അപ്പൊ വർത്താനം പറഞ്ഞ് നിക്കണെന്താ, ഇവിടെ ഇല്ല അത്.
ഞാനും അതിന്റെ നിക്കണ്
ആശുപത്രിയിൽ നിന്ന് ബോർഡും വെച്ച് കുറെ ആൾ ശമ്പളം വാങ്ങിക്കാൻ തുടങ്ങി.
ആ അത് തന്നെ അത് തന്നെ.
തുമ്പിട്ട് വയ്യ, അതാ പറഞ്ഞേ.
ഒന്നും പറയണ്ട, അവിടെ കിടന്ന് വഴക്കാണ്. ഇല്ല ഇല്ല ഇല്ല, റെഡല്ലേ? ആ ശരി ശരി. Doxycycline Doxycycline
ആ ഇപ്പൊ പരീക്ഷ ഒക്കെ പഠിച്ച് പാസ്സായിട്ട് എന്താ കൊണ്ടുവരാണാവോ. ഏയ് എന്താ കിളുക്ക് പഞ്ഞിട്ടാ തൊട്ട് നോക്കുക, കൊറേ നേരമായല്ലോ. ഏ
അതെ, ഇത് തീർന്നിരിക്കയാണ്, വന്നിട്ടില്ല.
ഏത്
ഡോക്സിസൈക്ലിനെ ഓർഡർ കൊടുത്തിട്ടുണ്ട്, വന്നിട്ടില്ല കേട്ടാ.
പേര് കേൾക്കുമ്പോ ഇതൊന്നും എനിക്ക് പോയി പറയാനൊന്നും കിട്ടൂല. ഇവിടെ ഇപ്പൊ എന്താ ഉള്ളത്? ഇവിടെ പനിയുടെ മരുന്നുണ്ടോ?
ഇപ്പൊ പറയാ ഒരാളോട് പറഞ്ഞ. ഏ അല്ല അത് ഒന്നുമില്ല, പറഞ്ഞോളൂ.
എന്താ ഇതിപ്പോ ഇടക്കിടക്ക് ഇവിടെ വരുന്നവരെ ഇപ്പൊ നമുക്കുള്ള മരുന്ന് എന്തായാലുള്ളത്?
അത് അതിലെഴുതിയേക്കണ മരുന്ന് ഇവിടെ ഇല്ല ഇല്ല.
ആ
അത് ആ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഒരു മെഡിക്കൽ ഷോപ്പ് ഉണ്ട്, അവിടെ കിട്ടും, അവിടുന്ന് വാങ്ങിക്കോ.
ആ കായ് ഇവിടുന്ന് തരുമോ?
അല്ല കാശ് കൊടുത്ത് മേടിക്കേണ്ടി വരും.
ആ അപ്പൊ കാശ് എടുത്ത് മേടിക്കാനുള്ളൊരു ഇപ്പൊ ഇവിടെ വരണ്ട. നിങ്ങളിപ്പോ ആർക്കും കൊടുക്കണ കണ്ടില്ലേ? പത്ത് വരുന്ന ആൾക്കാരിപ്പൊ ഇവിടുന്ന് പോയില്ലേ?
അതിപ്പോ ചോദിക്കണ മരുന്ന് ഇവിടെ ഉണ്ടെങ്കിലല്ലേ ഏതെങ്കിലും ഒരു മരുന്ന് എനിക്ക് എടുത്തു കൊടുക്കാൻ പറ്റുമോ?
ആ ഒന്നാമത്തെ ഇതിപ്പോ Doctor എഴുതിയതല്ലേ ഇപ്പൊ അവിടുന്ന്, അല്ലേ?
ആ ആ
ഏ ആ അപ്പൊ ആ എഴുതിയത് എന്താ ഇവിടുത്തെ മരുന്ന് ഏതൊക്കെയാന്ന് മൂപ്പർക്ക് അറിഞ്ഞൂടെ? നിങ്ങൾ തമ്മിലൊരു ബന്ധമില്ലേ ഈ Pharmacy ആയിട്ട്?
എന്റെ പൊന്ന് ചേട്ടാ, ഇവിടെ ഉള്ള മരുന്നല്ലേ തരാൻ പറ്റുള്ളൂ.
അതെന്താ ഇല്ലാത്തത് എന്തിനാ എഴുതണേ?
ഇതിപ്പോ ഇവിടെ ഇല്ലതേ, കൊറേ ആൾക്കാർ ക്യൂ നിക്കാണ്, വെറുതെ സമയം കളയല്ലേ.
ഇല്ലാത്തത് ഇത് അങ്ങനെ വിട്ടാ ശരിയാവൂല. വരുന്നവർക്കും വരുന്നവർക്കും ഇവിടെ മരുന്നില്ല പറഞ്ഞാല് അതൊന്ന് ചോദിക്കണല്ലോ.
ആ ശരി, ചോദിച്ചിട്ട് വാ.
ഏയ് കാര്യങ്ങള് ഓരോ ആശുപത്രി അന്നും പറഞ്ഞിട്ട്.
അടുത്ത ആള് വാ വേഗം, സമയമില്ല. പനിയാണോ? സെപ്ട്രിൻ, അയ്യോ സെപ്ട്രിൻ ഇവിടെ ഇല്ല കേട്ടോ, സെപ്ട്രിൻ ഇവിടെ ഇല്ല, വേഗം പോയിക്കോ.
എന്തൊക്കെ എടുത്താ
എന്തെങ്കിലും എടുത്ത് തരാൻ പറ്റില്ല.
പനിച്ച് മരിക്കും ഞാൻ.
അല്ലല്ല, എന്തെങ്കിലും എടുത്ത് തരാൻ പറ്റില്ല, വേഗം ചെല്ലാം, ആ മെഡിക്കൽ ഷോപ്പിൽ കിട്ടും.
പുറത്തുനിന്ന് വേണ്ടി എത്ര പൈസ ഏകദേശം?
പുറത്തുനിന്ന് മേടിക്കാൻ ഒരു നാനൂറ്റമ്പതൊക്കെ ആവും. ചെല്ലു ചെല്ലു, ഒന്ന് അങ്ങോട്ട് നടക്ക്.
ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് വന്ന് ഞാൻ ബാക്കി കൊണ്ടുതരാം.
നിങ്ങൾ സമയമില്ലാത്ത നേരത്തെങ്കിൽ എന്താണ്? ഏ ആ ക്യൂവിൽ പോയി നിൽക്കി നിങ്ങൾ ഇത്രയും പേര് ക്യൂ നിൽക്കണ കാണാൻ പാടില്ലേ? അതിന്റെ ഇടയിൽ കൂടി ഓടി വന്നിരിക്കുക. ഇതേ നാളെ രാവിലെ വന്നോ, നാളെ രാവിലത്തേക്ക് ഞാൻ എടുത്തു വെക്കാം കേട്ടാ. ഏ ഉള്ളതല്ലേ പറഞ്ഞു, നാളെ രാവിലെ വരാന്ന് പറഞ്ഞില്ലേ? അതെ, ഒരു കാര്യം ഞാൻ പറയാം, ഈ ക്യൂവിൽ നിൽക്കുന്ന ആർക്കെങ്കിലും പാരസെറ്റമോളിന്റെ ഇഞ്ചക്ഷൻ വേണമെങ്കിൽ ഇവിടെ നിന്നാൽ മതി. ബാക്കി മരുന്നുകളൊന്നും തൽക്കാലത്തേക്ക് ഇവിടെ ഇല്ല. പോയിക്കോ പോയിക്കോ പോയിക്കോ, വേഗം പോയിക്കോ വേഗം പോയിക്കോ.
ആ ഇല്ലടാ, പറയ പറയ. ആ ശരി ശരി, ആരും നിക്കണ്ട.
നിക്ക് നിക്ക് നിക്ക്.
നിങ്ങളെ കേൾക്ക, നിങ്ങളെ കേൾക്ക, ഒരാള് പറ.
അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറ ഞാൻ പറഞ്ഞുതരാം.
ആ പറ.
നിങ്ങൾ നിങ്ങൾ അങ്ങനൊക്കെ പറഞ്ഞോണ്ട് അവര് തർക്കിക്കണേ. അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഇവിടുത്തെ മുനിസിപ്പൽ കൗൺസിൽ നിങ്ങൾ ഇവിടുത്തെ മുനിസിപ്പൽ കൗൺസിലർ അല്ലേ? അപ്പൊ നിങ്ങളൊക്കെ അതിന്റെ ആൾക്കാരായിട്ട് ഇവിടെ വന്നിട്ടൊരു അസുഖത്തിനൊരു മരുന്ന് ചോദിക്കുമ്പോ അത് എടുത്തു തരാൻ പറ്റ
ഏയ്, ഇവര് മരുന്ന് വെച്ചിട്ട് ആരാ എടുത്തു കൊടുക്കാത്ത ഇവിടെ മരുന്ന്?
അല്ല, എടുത്തു കൊടുക്കാത്തല്ല. ഇവിടെ മുതലില്ലടോ ചങ്ങായി, ഇവിടെ മുതലില്ല.
മരുന്നില്ലേ
നിങ്ങൾ കൗൺസിലറെ, നിങ്ങൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഭരിക്കണ ഈ മുനിസിപ്പാലിറ്റിയിൽ ഇവിടെ മരുന്നില്ല ഈ ആശുപത്രിയിൽ.
ഏ ഒരു കുറവും ഇവിടെ മരുന്നില്ല.
ഇവിടെ ഏത് മരുന്നില്ലാത്തത്? ഇവിടെ ഒരു കുറവില്ല.
വെറുതെ ആവശ്യമില്ലാത്ത പറഞ്ഞുണ്ടാക്കാൻ മരുന്നിന് ഇവിടെ ഒരു കുറവുമില്ല.
അത് നിങ്ങൾക്കാവും, ഞങ്ങളെ പോലുള്ളവർക്ക് കിട്ടണില്ല.
ആ
അപ്പൊ ഇങ്ങക്ക് ഈ പറഞ്ഞ മാതിരി ഇവിടെ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ വേറെ സ്ഥലത്ത്, അല്ലെങ്കിൽ ലണ്ടനിലെ അമേരിക്കയിലൊക്കെ ഇങ്ങക്ക് പോവാ.
നിങ്ങൾ കാട് കയറി നിങ്ങൾ അതിലേക്ക് സംസാരിക്കും നിങ്ങൾ കേട്ടാ.
നിങ്ങൾക്കിപ്പൊ കാടുകാരിലാവും. നിങ്ങൾ വോട്ട് ചോദിക്കാൻ വരുമ്പോ അങ്ങനെ അങ്ങനെ തൊഴുത് പിടിച്ചിട്ട് ഇങ്ങനെ ചിരിച്ച് കാട്ടിട്ട് നിങ്ങൾ വോട്ട് വെച്ച് പോവും.
അതെ,
ഇപ്പൊ ഞങ്ങൾ കാട് കയറണ മാതിരി നിങ്ങൾക്ക് തോന്നും. അപ്പൊ അത് അത് അവിടെ കിടക്കട്ടെ. നിങ്ങൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നുണ്ടോ ഇല്ലേ, അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
ഇപ്പൊ എന്താ പ്രശ്നം? എന്താ പ്രശ്നം അത് പറ.
ഈ ആസ്പത്രി വന്ന ശവമായിട്ട് ആൾ പോകില്ലു.
ഇപ്പൊ ഉള്ള അവിടെ
അങ്ങനെയുള്ള വർത്താനങ്ങളൊന്നും വേണ്ട. ശവമാവോ ഇല്ലെന്നുള്ളത് നമ്മളല്ല തീരുമാനിക്കണം, മേളിലിരിക്കുന്ന ആൾ തീരുമാനിക്കും. അതെ, ആ മേലിലെ ആളെന്നെ ഞാൻ പറഞ്ഞു രണ്ടു മൂന്നാള്
രാഘവേട്ട രാഘവേട്ട ഏറ്റവും മികച്ച ഹോസ്പിറ്റലിന് അവാർഡ് മേടിച്ചു കൊടുത്ത ആളാണിത്.
ആ രണ്ട് മൂന്നാ
ആ വാടക കിട്ടും.
ഞങ്ങൾക്ക് ഈ വരുന്നവർക്കൊരു മുമ്മൂന്ന് അവാർഡ് വെച്ച് തന്നോളെ, ഞങ്ങൾ അസുഖം കൊണ്ട് മാറിക്കോളും.
ആ പറഞ്ഞ മരുന്ന് അവിടെ ഇല്ലെങ്കിൽ ഇവിടെ ഉള്ള മരുന്ന് മേടിച്ച് കഴിക്ക്.
അയ്യോ ചങ്ങായി, ഞങ്ങൾ ഇവിടെ രാവിലെ വിശന്നിട്ട് ചായയും കടിയും കുടിക്കാൻ വന്നല്ല ഇവിടെ. ഇതില്ലെങ്കിൽ മറ്റേ കഴിക്കാനായിട്ട് അസുഖത്തിനുള്ള മരുന്നാണ് ഞങ്ങൾക്ക് കിട്ടേണ്ടത്.
അഞ്ചെട്ട് ദിവസമായി പണിക്ക് വന്നു.
എന്ത് പണിയാ?
ആ ആ
ഹോട്ടലിലെ പണിയാണ് സാറേ.
അല്ല, അല്ലെങ്കിലും പണിക്ക് പോകാറില്ല, എന്നാലും എന്റെ കാര്യം പറഞ്ഞോ.
ആ അപ്പൊ ഒന്ന് നിർത്തുക പറയാൻ വേണ്ടിട്ട്.
ആ ആ അതെ, ഞാൻ നിർത്താം.
അപ്പൊ ഇവിടെ ഡോക്ടറെ പരിശോധിച്ചു. അപ്പൊ പറഞ്ഞു നിനക്ക് മൃഗങ്ങളായിട്ട് ബന്ധപ്പെട്ട ഒരു പനിയാണെന്ന് പറഞ്ഞു.
നീ ഏത് മൃഗമായിട്ടാണ് ഇടപഴകിയത്?
ഞാൻ മൃഗങ്ങളായിട്ട് ഇടപെട്ടില്ല, പക്ഷെ മൃഗങ്ങളായിട്ട് ഇടപെട്ട പനി വരാലോ.
ആ
അത് വെച്ചാൽ ഈ മൈദ കുഴച്ചു വെക്കുമല്ലോ. ഏ അപ്പൊ ആടാ എലിയുണ്ട്, മൊത്തം എലിയാ നോട്ടല്.
ഹോട്ടലിലാ?
ആ അപ്പൊ എലിന്ന് പകരാലോ.
അതെ, നിങ്ങൾ അതിന് ഇത്രയും രണ്ട് പൂച്ച വാങ്ങിച്ച് വളർത്തിക്കൂടെ ഹോട്ടലില്?
പൂച്ചയുണ്ട് നായുണ്ട്, ഇടയ്ക്കൊരു പന്നിയും വന്ന് കയറും. ആ
ഞാൻ പറയട്ടെ, ഞാൻ ഇവിടെ അടുത്തൊരു കാര്യം പറയട്ടെ.
എല്ലാവരും ആ
ഞങ്ങൾ വെക്കേണ്ട ആൾക്കാർ ഇവിടെ വന്നിട്ട് അവർക്കുള്ള മരുന്ന് കൊടുക്കാൻ ഈ ആശുപത്രിയിൽ ഇല്ല.
ഇല്ല.
അപ്പൊ നിങ്ങൾ അതിനുള്ളൊരു വഴി കാണോ ഇല്ലേന്നാണ് എന്റെ ചോദ്യം.
അതാ അതാണ് ഈ പറഞ്ഞു വരണ ഞാൻ.
അതെ, നിങ്ങൾ നിങ്ങൾക്ക് ഗുളികയല്ലേ വേണ്ടത്?
ഏ ആ അതാ വേണ്ടേ?
അതിന് തീരുമാനം ഉണ്ടാക്കാനാണ് സാർ അകത്തോട്ട് ചെല്ലണം.
അതെ,
ഇതിന്റെ അണ്ണാക്കിലിട്ട് തുമ്മി ഇതിനെ കിടത്തി കളഞ്ഞാ എല്ലാവരും ചാകും.
ആ തുടങ്ങി.
അന്റെ അണ്ണാക്ക് തുറക്കാൻ എനിക്ക് തുമ്മ.
ഞാനേ ഒന്ന് ആർ എം ഒ ഒന്ന് കണ്ടോട്ടെ, ആർ എം ഒ ആയിട്ടൊന്ന് സംസാരിച്ചോട്ടെ.
ആരമ്മ?
ആരെ അമ്മയല്ല, ആർ എം ഒ മെഡിക്കൽ ഓഫീസറുമായിട്ടൊന്ന് സംസാരിക്കട്ടെ.
ആ ആ അപ്പൊ ആറമ്മ പൂത്തി വെച്ചേക്കാ വരുന്നില്ലേ? ആണിപ്പോ സംഗതി.
ആറമ്മമായിട്ട് സംസാരിച്ചാലേ നമുക്ക് ഇല്ലാത്ത ഗുളികളൊക്കെ ഇവിടെ എത്തിക്കാൻ പറ്റുള്ളൂ.
ആ
അടിയന്തരമായിട്ട് നമുക്ക് എത്തിക്കാം. നിങ്ങൾ മാറ്, സമാധാനപ്പെട്.
അടിയന്തരത്തിന് മുമ്പായിട്ട് എത്തിക്കണം കേട്ടോ ആൾക്കാരുടെ.
എന്താണ് ഇത്?
തങ്ങള് തങ്ങള് ആയിക്കോട്ടെ
ഞങ്ങളൊന്ന് അകത്തോട്ട് കയറിക്കോട്ടെ.
സാറ്.
ഞങ്ങളല്ല മാറിക്കണ്ട്, നിങ്ങളെ ഞങ്ങളാ തെരഞ്ഞെടുത്ത്.
ആ നിങ്ങൾ കയറിപ്പോ.
നിങ്ങൾ ആദ്യം മാറിപ്പോ, അത് തന്നെ മാറിപ്പോ അങ്ങോട്ട്.
ആ.
നിങ്ങൾ ഞങ്ങളെ മാറിക്കോ മാറിക്കല്ലേ. ആ നിങ്ങള് വാഴ നിങ്ങള് ഫോട്ടോ വെച്ചിട്ട് കേട്ടാ കണ്ടാ ആ തട്ടി മറിച്ചിട്ട് പോവാണ് നായ്ക്കള്. ആ.
Marimayam.